ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടക മാസം മുപ്പത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണി നാൽപ്പത്തിനാല് മിനിറ്റിന് പൂരാടം നക്ഷത്രത്തിലാണ് ചിങ്ങസംക്രമവും പുതുവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിൻ്റെ തുടക്കവും. ഈ വർഷം എല്ലാ ഗ്രഹങ്ങൾക്കും രാശിമാറ്റം സംഭവിക്കുന്നു എന്നത് ഈ വർഷത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ആയിരത്തി ഇരുന്നൂറ് മീനം പതിനഞ്ചിന് അഥവാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്കും മേടം മുപ്പത്തിയൊന്നാം തീയതി അഥവാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനം രാശിയിലേക്കും ഇടവം അഞ്ചാം തീയതി അഥവാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പത്തൊമ്പതിന് രാഹു കുംഭം രാശിയിലേക്കും കേതു ചിങ്ങം രാശിയിലേക്കും സംക്രമിക്കുന്നു. കൂടാതെ കുജൻ ശരാശരി പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ബുധൻ പതിനാല് ദിവസവും ശുക്രൻ ഇരുപത്തിനാല് ദിവസവും കൂടുമ്പോൾ സാധാരണഗതിയിൽ രാശിമാറ്റം സംഭവിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് അഥവാ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള ഒരു വർഷക്കാലത്തെ രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സമ്പൂർണ്ണ ഫലമാണ് ഇവിടെ വിലയിരുത്തുന്നത്. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാവും അനുഭവത്തിൽ വരിക. മനസമാധാനവും കർമ്മത്തിൽ അഭിവൃദ്ധിയും ഉണ്ടാകും. പ്രവർത്തന മേഖലയിൽ പുരോഗതിയും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. ആഗ്രഹങ്ങൾ സഫലമാകും. മാർഗതടസ്സങ്ങളെ അതിജീവിക്കാൻ കഴിയും. പല കാര്യങ്ങളിലും വിജയം കരസ്ഥമാക്കും. വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള ആത്മധൈര്യം ഉണ്ടാകും. ലോട്ടറിയിലും സമ്മാന പദ്ധതിയിലും നേട്ടങ്ങൾ ഉണ്ടാകും. ഗഹനമായ വിഷയങ്ങളും ലളിതമായി അവതരിപ്പിക്കാൻ കഴിയും. കുടുംബജീവിതത്തിൽ ആഹ്ലാദകരമായ അന്തരീക്ഷം സംജാതമാകും. പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും അനുകൂല ഫലം ലഭിക്കും. വാക്കുകളും പ്രവൃത്തിയും ഏകോപിപ്പിക്കുവാൻ ബുദ്ധിമുട്ടും. ഭക്ഷ്യവിഷബാധയ്ക്കും സാധ്യതയുണ്ട്. അവസരോചിതമായി പ്രവർത്തിക്കും. യുക്തിയും ശക്തിയും അനുകൂല സാഹചര്യങ്ങൾക്ക് വഴിയൊരുക്കും. വീട് വിൽക്കുന്നതിനും പുതിയ വീട് വാങ്ങുന്നതിനും യോഗമുണ്ട്. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് ഗൃഹപ്രവേശം നടത്തും.
പുതിയ വാഹനം വാങ്ങുന്നതിനുള്ള യോഗവും ഉണ്ട്. ധർമ്മപ്രവൃത്തികളിലും പുണ്യപ്രവൃത്തികളിലും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യും. മുടങ്ങിക്കിടക്കുന്ന വഴിപാടുകൾ ചെയ്തു തീർക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. യാത്രകൾ ക്ലേശകരമാകും. അന്യദേശവാസത്തിനും യോഗമുണ്ട്. സന്താനങ്ങളുടെ പഠനകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടിവരും. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. കോടതി വ്യവഹാരങ്ങളിൽ അന്തിമ വിജയം കൈവരിക്കാനാകും. അർഹതയില്ലാത്ത പണവും കൈവശം വന്നുചേരാം. ജോലിസ്ഥലത്ത് ഉന്നതാധികാരികളുമായുള്ള വാക്കുതർക്കം ഉണ്ടായേക്കാം. ഗ്രന്ഥകാരന്മാർക്കും പ്രസാധകർക്കും അനുകൂല സമയമാണ്. എഴുത്തുകുത്തുകൾ മുഖേന പണം വന്നു ചേരും. ഓഹരികളിൽ നിന്നും ഷെയറുകളിൽ നിന്നും ആദായം വർദ്ധിക്കും. കുടുംബസ്വത്ത് വീതം വയ്ക്കും. വാഹനങ്ങളിൽ നിന്നും നല്ല ലാഭം പ്രതീക്ഷിക്കാം. ഭൂമിയുടെ ക്രയവിക്രയം നടത്തുന്നവർക്കും നേട്ടങ്ങൾ ഉണ്ടാകും. വിദേശത്തുള്ളവർ സാമ്പത്തികമായി സഹായിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ കാലതാമസം നേരിടും. വീട്ടിൽ നിന്ന് പണമോ വിലപ്പെട്ട വസ്തുക്കളോ നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റമോ സ്ഥാനചലനമോ ഉണ്ടാകും. ഏറ്റെടുത്ത ദൗത്യങ്ങൾ സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുവാൻ കഴിയും. മേലധികാരികളുടെ അബദ്ധങ്ങൾക്ക് വിശദീകരണം നൽകേണ്ടതായും വരും. വ്യാപാര വ്യവസായ മേഖലയിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാകും. ബിസിനസ്സിൽ ആദായം വർദ്ധിക്കും. ആദായ നികുതി വകുപ്പിൻ്റെ ഭീഷണികളും നേരിടേണ്ടി വരും. പുതിയ പങ്കാളിയെ ചേർത്ത് വ്യവസായം വിപുലീകരിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അനുഭവഫലം കുറയും. കായിക രംഗത്തുള്ളവർക്ക് മികച്ച പരിശീലനം ലഭിക്കും. കലാകാരന്മാർക്ക് പ്രശസ്തി വർദ്ധിക്കും. സ്ത്രീജനങ്ങൾ മുഖേന മാനഹാനിക്ക് സാധ്യതയുണ്ട്. സ്ത്രീകൾക്ക് തൊഴിൽ മേഖലയിൽ ചില തടസ്സങ്ങൾ നേരിടാം. സഹപ്രവർത്തകരുടെ സഹകരണം കുറയും. സന്താനങ്ങളെ കൊണ്ട് ഗുണം ഉണ്ടാകും. തൊഴിൽ തേടുന്നവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അവസരം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അലസത പ്രകടമാകും. ഉപരിപഠനത്തിനായി വിദേശത്ത് പോകുവാൻ അവസരം ലഭിക്കും. ചില വിപരീത ഫലങ്ങളും പ്രതീക്ഷിക്കാം. മാനസിക സന്തോഷം കുറയും. ദുശീലങ്ങൾ വർദ്ധിക്കും. വസ്തുവകകൾ വിൽക്കാൻ ശ്രമിക്കും, എങ്കിലും തടസ്സങ്ങൾ നേരിടും. കടബാധ്യതകൾക്ക് പരിഹാരം ആകാതെ തുടരും. കയ്യിലുള്ള പണം കടം കൊടുത്തിട്ട് സ്വന്തം ആവശ്യത്തിന് മറ്റുള്ളവരോട് കടം വാങ്ങേണ്ട സാഹചര്യം വരും. പൂർവിക സ്വത്തിനെ ചൊല്ലി അഭിപ്രായ ഭിന്നതകൾ ഉയരും. ധാരാളം ജോലികൾ ചെയ്തു തീർക്കാൻ ഉണ്ടാകും, എങ്കിലും ഒന്നിലും ശ്രദ്ധ ലഭിക്കില്ല. അനാവശ്യമായ ആധിയും ദുർചിന്തകളും കടന്നുകൂടാം. കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുത്തേക്കാം. സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാം. പണവും വിലപ്പെട്ട രേഖകളും കൈമോശം സംഭവിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിൽ മാനസിക സമ്മർദ്ദവും കർമ്മരംഗത്ത് അധ്വാനഭാരവും വർദ്ധിക്കും. പ്രതീക്ഷിച്ച അംഗീകാരവും നേട്ടവും ലഭിച്ചേക്കില്ല. കൂട്ടുകച്ചവടത്തിൽ നിന്നും പിന്മാറും. വ്യാപാര വിപണന മേഖലയിൽ പ്രതീക്ഷിച്ച നേട്ടം കുറയും. ജീവിത പങ്കാളിയുടെ തൊഴിൽ മേഖലയിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുത്തേക്കാം. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ജനപിന്തുണ കുറയും.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി കുംഭൻ രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് മാറുന്നത് ഇവർക്ക് വളരെ അനുകൂലമാണ്. പത്താം ഭാവത്തിലെ കണ്ടകശനി അവസാനിച്ച് ഇഷ്ടഭാവമായ പതിനൊന്നിലേക്ക് വരുന്നത് ഏറെ ഗുണകരമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് മാറുന്നതും ഇവർക്ക് ഗുണകരമാണ്. ഏറെ നേട്ടങ്ങൾ സമ്മാനിക്കുന്ന രണ്ടാം ഭാവത്തിലേക്കാണ് വ്യാഴം മാറുന്നത്. കർക്കിടകം, തുലാം, മീനം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുക. പ്രശ്നങ്ങളെ അതിജീവിക്കുവാനും സമസ്ത മേഖലകളിലും ഉയർച്ച ലഭിക്കുന്നതിനും സഹായകരമാകും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.